മുഖവിലക്കെടുക്കുള്ളൂ എന്നുള്ള ഒരു ദുർവാശി ഭരണകർത്താക്കൾക്ക് ഒരിക്കലും ജനാധിപത്യത്തിൽ ഉണ്ടാകാൻ പാടില്ല. ആരാണെങ്കിലും ആവശ്യം ഉന്നയിക്കുന്നത് ആരാ, അതിൽ ന്യായമുണ്ടോ, അത് ശരിയുണ്ടോ എന്ന് നോക്കാനാണ് ജനാധിപത്യ വ്യവസ്ഥ തന്നെയുള്ളത്. എന്നാൽ ജനാധിപത്യ വ്യവസ്ഥയെ ഒട്ടും മാനിക്കാത്ത ഒരു ഭരണകൂടം നമ്മുടെ സംസ്ഥാനത്തുള്ളപ്പോ എങ്ങനെ നീതി കിട്ടും? ആ സമരക്കാരോടൊന്ന് സംസാരിക്കാൻ എത്ര ആഴ്ചകൾ സമരം ചെയ്യേണ്ടി വന്നു. ആ സമരം ചെയ്യുമ്പോൾ ആ സമരപ്പന്തൽ പൊളിച്ചു മാറ്റാൻ എത്ര നിഗൂഢമായി പ്രവർത്തിച്ചു. ഏതെങ്കിലും ഒരു മാനുഷിക നീതി നൽകാൻ ഭരണകൂടം തയ്യാറായില്ല എന്നുള്ളത് കേരള ചരിത്രത്തിൽ ആദ്യമാണ്. ഒരു തൊഴിലാളി വർഗ പാർട്ടിയാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഒരിക്കലും രാഷ്ട്രീയം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ തൊഴിലാളികളുടെ പ്രതികളായി ജനാധിപത്യ വ്യവസ്ഥയിൽ അധികാരത്തിൽ വന്ന ആളുകൾക്ക് തൊഴിലാളികൾ സംഘടിക്കുന്നത് ഇപ്പോ ഭയത്തോടു കൂടിയാണ് കാണുന്നത്. ആ തൊഴിലാളികൾ തങ്ങളുടെ കൊടിക്ക് കീഴിലെ സംഘടിക്കാവൂ എന്നുള്ള സ്വേച്ഛാധിപത്യ മനോഭാവം ഒരിക്കലും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ പാടില്ല. ഇത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഒരുപാട് കാലം ഭരിച്ച് തൊഴിലാളികളെ എല്ലാം ചവിട്ടി മെതിച്ച് കടന്നുപോയ ആ ഭരണകൂടങ്ങളൊക്കെ ഇപ്പോൾ എവിടെയാണെന്നെങ്കിലും ചിന്തിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഈ ആശാ വർക്കർമാരോട് ഇത്രയേറെ ക്രൂരത ഈ ഗവൺമെന്റ് കാണിക്കില്ലായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിനെ പഴി പറഞ്ഞ് അങ്ങനെ ഒഴിഞ്ഞു മാറാനുള്ള ഒരു ഭരണ സംവിധാനമാണോ കേരളത്തിലുള്ളത്? നമുക്കറിയാം, ആശാ വർക്കർമാരെന്നുള്ളത് വർഷങ്ങൾക്ക് മുമ്പ് പതിനെട്ട് വർഷം മുമ്പ് നടപ്പിലാക്കിയ ഒരു പദ്ധതിയാണ്. അത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. കേന്ദ്ര സ്പോൺസർ പദ്ധതി, സെൻട്രൽ സ്പോൺസേഡ് സ്കീമാണ്. കേന്ദ്ര ഗവൺമെന്റ് എല്ലാ സ്റ്റേറ്റുകളെയും ഏകദേശം ഒരുപോലെ കാണാൻ പറ്റുള്ളൂ. കേരളത്തിന് മാത്രം പ്രത്യേക ഒരു പാക്കേജ് ഉണ്ടാക്കാൻ കഴിയില്ല. അവർക്ക് കഴിയ ഇൻസെന്റീവ് കൂട്ടാനാണ്. ഓരോ പ്രവൃത്തികളും പദ്ധതികളും ഏൽപ്പിക്കുമ്പോൾ അതിന് നൽകുന്ന പ്രത്യേക തുക നിശ്ചയിക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെയും കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും അത് തന്നെ ഉണ്ടാകാൻ സാധ്യത. ഓരോ സ്റ്റേറ്റും ആശാവർക്കർമാരെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു, ഏതെല്ലാം പദ്ധതികൾ നടപ്പിലാക്കുന്നു, അതിനനുസരിച്ചാണ് അവിടുത്തെ ഉപഭോക്തൃ വില സൂചിക അനുസരിച്ച് അവിടുത്തെ ജീവിത ചെലവനുസരിച്ചാണ് ഓരോ സ്ഥലത്തും കൂലി നിശ്ചയിക്കുന്നത്, അല്ലെങ്കിൽ ഓണററി നിശ്ചയിക്കുന്നത്. ഇവിടെ നാമമാത്രമായ ഏഴായിരം രൂപയുടെ അടുത്താണ് ഈ ആശാ വർക്കർമാർ കിട്ടുന്നത്. ഇവരെല്ലാം ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയാണ്. നിങ്ങൾ ആലോചിക്കണം, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എന്താണ് വിലക്കയറ്റം.
ഒരു സിലിണ്ടർ ഗ്യാസ് കിട്ടാൻ എത്ര വേണം രൂപ? പച്ചക്കറി മേടിക്കണം, പലചരക്ക് മേടിക്കണം, കുട്ടികളെ പോറ്റണം, കുടുംബം കഴിയണം. ഈ ഏഴായിരം രൂപ വെച്ച് ആർക്കാണ് ഒരു കുടുംബം നല്ല നിലയിൽ മുന്നോട്ട് പോകേണ്ട കഴിയുക? പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. ആ ഒരു അവസ്ഥയിൽ പാവപ്പെട്ടവര് അവർക്ക് രാവിലെ ഇറങ്ങി വൈകുന്നേരം വരെ നടന്നാൽ ഈ ഏഴായിരത്തിൽ പകുതി പൈസയും അവർക്ക് ബസ് കൂലിയായിട്ടും ഓട്ടോ ചാർജായിട്ടും കൊടുക്കണം. ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാതെയാണ് പല ആശാവർക്കർമാരും തെരുവോരങ്ങളിൽ വീടുകളിൽ കയറി ഇറങ്ങുന്നത്. വീടുകളിൽ നിന്ന് കിട്ടുന്ന വല്ല പലഹാരമോ അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിച്ച് കഴിയുന്ന എത്രയോ ആശാവർക്കർമാരെ എനിക്കറിയാം, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. നേരത്തെ ഇവിടെ കാണിച്ചതുപോലെ നിവൃത്തികേട് കൊണ്ട് ഈ ജോലിക്ക് പോയിട്ടുള്ള ആ പാവപ്പെട്ട സ്ത്രീജനങ്ങൾ അവരീ കഷ്ടപ്പെടുന്നത് കണ്ട് അവരോട് ദയ തോന്നാൻ, അവരോട് കരുണ തോന്നാൻ ഉള്ള ഒരു മനസ്സ് ഈ കേരള സംസ്ഥാന സർക്കാരിന് ഇല്ലാതെ പോയി. കേന്ദ്ര ഗവൺമെന്റ് പൂർണ്ണമായി കൈയൊഴിയാൻ കഴിയില്ല, കാരണം ഇത് സെൻട്രൽ സ്പോൺസേഡ് സ്കീമാണ്. അവിടെ ജെ പി നദ്ദയുമായിട്ട് ഞങ്ങൾ എം പിമാരെല്ലാവരും പോയി ചർച്ച ചെയ്തു. അദ്ദേഹം ആലോചിക്കട്ടെ, ചർച്ച ചെയ്യട്ടെ, പഠിക്കട്ടെ എന്ന് ഞങ്ങളോട് കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു പദ്ധതി അവർക്കും ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം എത്ര വർഷമായി ഈ സ്കീമിന്റെ സ്ഥിതിഗതികൾ പരിശോധിച്ച് എന്തെല്ലാമാണ് അവർ നടപ്പിലാക്കുന്ന കേന്ദ്ര പദ്ധതികൾ എത്രയാ? ആരോഗ്യക്ഷേമ കാര്യങ്ങളിൽ കുട്ടികളുടെ, അമ്മമാരുടെ, മുലയൂട്ടുന്ന അമ്മമാരുടെ, ജനിച്ചുകൊണ്ട് കുട്ടികളുടെ, അവരുടെ എല്ലാം ആരോഗ്യ കേന്ദ്രങ്ങൾ എല്ലാ വീടുകളിലും പോയി ആരോഗ്യ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്, ആവശ്യമായ മരുന്നെത്തിക്കുന്നവരെ ആശുപത്രിയിൽ എത്തിക്കുന്നത് എല്ലാം ഈ ആശാവർക്കർമാരാണ്. അപ്പൊ കോവിഡ് കാലത്ത് മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് ഏൽപ്പിച്ച ഒരുപാട് പദ്ധതികൾ കേരളത്തിൽ വളരെ മാതൃകാപരമായി നടപ്പ് നടപ്പിലാക്കുന്ന ആരോഗ്യവകുപ്പ് പറയട്ടെ, ആശാ വർക്കർമാർ അതിന്റെ മുന്നണി പോരാളികളാണ്. അപ്പൊ കോവിഡ് വാരിയേഴ്സ് മാത്രമല്ല, ഇന്ന് കേരളത്തിലെ ഒട്ടനവധി സ്കീമുകൾ നടപ്പിലാക്കുന്നത് ആശാ വർക്കർമാർ മുഖാന്തരം. അപ്പൊ ചില സംസ്ഥാനങ്ങൾ അവരെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നില്ല, അവർക്ക് ആവശ്യമായ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നില്ല. പക്ഷെ ആശാ വർക്കർമാരുടെ വിലയും നിലയും അറിയുന്ന, അവരുടെ സേവനത്തിന് മഹത്വം അറിയുന്നവർ ഒരുപാട് സ്റ്റേറ്റ് ഉണ്ട്. അവരെല്ലാവരും ഓണറേറിയം ഓരോ ഘട്ടത്തിലും ആവശ്യമനുസരിച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്, അവിടുത്തെ ജീവിത നിലവാരം അനുസരിച്ച് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ് മാത്രമല്ല, നിരവധി സ്റ്റേറ്റുകൾ പതിനായിരത്തിലധികം രൂപ ഈ ഇന്ത്യയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പലരും ബഡ്ജറ്റ് വെച്ചിട്ടുണ്ട്, നടപ്പിലാക്കിയിട്ടുണ്ട്. റിട്ടയർ ചെയ്യുമ്പോൾ അഞ്ചു ലക്ഷം രൂപ അവർക്ക് ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആശാ വർക്കർമാര് പിരിഞ്ഞു പോകുമ്പോൾ ഒരൊറ്റ പൈസ ഇല്ല. കഴിഞ്ഞ പതിനെട്ട് വർഷക്കാലമായി ആശാ വർക്കർമാരായി പ്രവർത്തിക്കുന്നവരുണ്ട്. എന്നിട്ട് ഇപ്പൊ ഏറ്റവും അവസാനം ഈ സമരം ജനങ്ങൾ ഏറ്റെടുത്തു, ആശാ വർക്കർമാരല്ല, ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് കണ്ടപ്പോ കാസർഗോഡ് നിന്നും രാപ്പകൽ യാത്ര ആരംഭിച്ചപ്പോ ഗവൺമെന്റ് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുക.
എനിക്ക് വിചിത്രമായി തോന്നി. കാരണം കേന്ദ്ര സ്പോൺസേഡ് സ്കീം തുടങ്ങി പതിനെട്ട് വർഷം, ഈ ഗവൺമെന്റ് തുടർച്ചയായി ഒമ്പത് വർഷം, അതിന്റെ ന- ഈ രണ്ടാം ഗവൺമെന്റ് നാലാം വാർഷികം ആഘോഷിക്കുകയാണ്. ഒമ്പത് വർഷം തുടർച്ചയായി, അതിന്റെ അഞ്ചു വർഷം യു ഡി എഫ് ഗവൺമെന്റ്, അതിനും അഞ്ചു വർഷം എൽ ഡി എഫ് ഗവൺമെന്റ്. അപ്പൊ ഒമ്പതും അഞ്ചും പതിനാല് വർഷമായി ഈ ആശാ വർക്കർമാർ എങ്ങനെ പ്രവർത്തിക്കുന്നു, അവരെ ഏൽപ്പിക്കുന്ന ജോലികൾ എന്താണെന്ന് വളരെ കൃത്യമായി അറിയുന്ന ഗവൺമെന്റ് അഞ്ചു പേരെ ഇത് അന്വേഷിക്കാനും പഠിക്കാനും നിയോഗിച്ചു എന്ന് പറയുമ്പോ ഈ കേരളത്തിലെ ജനങ്ങളെ, ആശാവർക്കർമാരെയല്ല, പുച്ഛിക്കുകയും അപമാനിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് അധികം കാലം മുന്നോട്ട് പോകില്ല. എന്താ പഠിക്കാനുള്ളത്? ആശാവർക്കർമാരെ health വിഭാഗത്തിൽ എന്തൊക്കെ ജോലി ഏൽപ്പിക്കുന്നു, അവരേതെല്ലാം സർവീസ് നടത്തുന്നു എന്നറിയാത്ത ഗവൺമെന്റ് ആണോ ഈ ഇൻസെന്റീവ് കൊടുക്കുന്ന ഗവൺമെന്റ്, ഇപ്പൊ ഓണറേറിയം കൊടുക്കുന്ന ഗവൺമെന്റ്? ഇത് പഠിക്കാൻ ഒരു കമ്മിറ്റിയുടെ ആവശ്യമുണ്ടോ? പിന്നെ ഇവര് പട്ടിണി കിടക്കാണോ, ചോറാണോ തിന്നണത്, ഗോതമ്പാണോ തിന്നണത് പഠിക്കാനാണോ ഇപ്പൊ കമ്മിറ്റി വെച്ചിരിക്കുന്നത്? അപ്പൊ നീതി നിഷേധത്തിന്റെ എല്ലാ അർത്ഥതലങ്ങളും താണ്ടി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുകയാണ്. ഒമ്പത് വർഷം പിന്നിട്ട് ആശാവർക്കറിന് മാത്രമല്ല, എത്രയോ പാവപ്പെട്ട തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡിൽ നിന്നും പണമെടുത്ത് ആ പണത്തിന്റെ ഈ പാവപ്പെട്ട ആളുകൾ അടച്ചിട്ടുള്ള പൈസ തിരികെ സ്കോളർഷിപ്പായിട്ടും വിദ്യാഭ്യാസ സഹായമായിട്ടും ചികിത്സാ സഹായമായിട്ടും കൊടുക്കേണ്ടത് രണ്ട് വർഷമായി കുടിശ്ശികയാണ്. പെൻഷൻ എത്രയായി കൊടുത്തിട്ട്? സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അല്ല ഞാൻ പറയുന്നത്, അത് ഗവൺമെന്റ് ഔദാര്യത്തിൽ കൊടുക്കുന്നത്. ഇവിടെ പാവപ്പെട്ട ക്ഷേമനിധി ബോർഡുകളിൽ അങ്ങോട്ടടച്ച പൈസ എണ്ണൂറ് കോടി, ആയിരത്തി ഇരുന്നൂറ് കോടി, ആയിരത്തി മുന്നൂറ് കോടി എടുത്ത് തിരിമറി ചെയ്തിരിക്കുകയാണ്. എങ്ങനെയാ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ ജീവിക്കേണ്ടത്? ഈ സർക്കാർ ഇതിനൊക്കെ മറുപടി പറയാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ? എന്തുകൊണ്ടാ സർക്കാർ മറുപടി പറയേണ്ടത്? ഗവൺമെന്റിന്റെ ഖജനാവ് നിയന്ത്രിക്കുന്നത്, നയങ്ങൾ തീരുമാനിക്കുന്നത് സർക്കാരാണ്. അപ്പൊ ആ സർക്കാരിനോട് നിയമസഭയിൽ ശക്തമായി ആവശ്യപ്പെട്ടിട്ടും അവരോടൊന്ന് ചർച്ച ചെയ്ത് ഒരു മണിക്കൂർ ഇരുന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ടും ധാർഷ്ട്യവും ധിക്കാരം കാണിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും എന്ത് സന്ദേശമാണ് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്നത് എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് ഭരിക്കുമ്പോ ഇതിനേക്കാൾ വലിയ ശക്തമായ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമരത്തെ നക്സലേറ്റുകളുടെ സമരമെന്നോ അല്ലെങ്കിൽ തൊഴിലാളി വിരുദ്ധമെന്നോ അല്ലെങ്കിൽ മുതലാളിത്ത സമരമെന്നോ ആക്ഷേപിച്ചിട്ടില്ല. പലപ്പോഴും വഴി തടഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരിക്കുമ്പോ കല്ലേറ് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിഷേധക്കാരെ തല്ലി ഒതുക്കി അല്ലെങ്കിൽ സമരക്കാരെ ഇല്ലാതാക്കി ഒരിക്കലും ഒരു ജനാധിപത്യ വ്യവസ്ഥ മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരുമായിട്ട് ചർച്ച ചെയ്ത് അവരുമായിട്ട് പരിഹരിച്ച് ഇനി ഇരുപത്തൊന്നായിരം ചോദിച്ചു, ആ ഇരുപത്തൊന്നായിരം പൂർണ്ണമായിട്ടും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടല്ല. ഒരു സമരത്തിന് ഡിമാൻഡ് വെക്കുന്നു, പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ന്യായമായി ഇരുന്ന് സംസാരിച്ച് ഘട്ടം ഘട്ടമായി ഈ പാവപ്പെട്ടവരുടെ കുടുംബത്തെ രക്ഷിക്കാൻ ആശാവർക്കർമാര് മാത്രമല്ല, അവര് മുഖാന്തരം പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്. അവർ നടത്തുന്ന സേവനത്തെ ബഹുമതിയോടുകൂടി കാണുന്നതിന് പകരം ആക്ഷേപിച്ചും അപമാനിച്ചും സമരക്കാരെ എല്ലാ അർത്ഥത്തിലും സ്ത്രീജനങ്ങളെ പ്രത്യേകിച്ച് അപമാനിക്കുന്ന ഒരു ഗവൺമെന്റായി മാറി. ലജ്ജയുണ്ടോ, നാണമുണ്ടോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഇവരെല്ലാമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതികരിച്ച് അധികാരത്തിൽ വന്നത്. കോർപ്പറേറ്റ് മുതലാളിമാരുടെ ആളുകളായി, അവർക്ക് വശംവദരായി ആ കോടികൾ സ്വപ്നം കണ്ടുകൊണ്ട് അഴിമതിയും ധൂർത്തും നടത്തുന്ന, നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ പി എസ് സി മെമ്പർമാർ, അവരുടെ ജോലി എന്താ? കേരളത്തിൽ പി എസ് സിയിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നിയമന കിട്ടികളുടെ എണ്ണം നൂറുകണക്കിന് മാത്രമാണ്. എത്ര ലിസ്റ്റാണ് റദ്ദായി പോയത്? അവർക്കാണ് നിലവിലുള്ള ശമ്പളം എത്രയാന്ന് കേട്ടാൽ ഞെട്ടും. അതിന്റെ ഇരട്ടിയായിട്ടാണ് അവർക്ക് ശമ്പളം. എത്ര ദിവസമാണ് അവരുടെ സിറ്റിങ്? ഇത് രാവും പകലും മഴയും വെയിലും കൊണ്ട് ഈ വീട് വീടാന്തരം കയറി ഇറങ്ങി ചെരുപ്പ് വാങ്ങിക്കാൻ പോലും കാശില്ലാതെ, ഒരു കുടിവെള്ളം പോലും വാങ്ങിക്കാൻ പൈസ ഇല്ലാതെ അലഞ്ഞു തിരിയുന്ന പാവങ്ങളെ ഇതുപോലെ കണ്ണീരിലാത്തി പ്രതികാരം ചെയ്തുകൊണ്ട് എന്ത് രാഷ്ട്രീയ നേട്ടമാണ് ഇവർ കൊയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഇത് കേരള സംസ്ഥാനമാണ്, ബംഗാൾ ത്രിപുരയല്ല. അവിടെ പോലും ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം കഴിഞ്ഞു ഈ ഉള്ളൊക്കെ പൊള്ളയാണെന്നറിയാൻ. അവരെല്ലാം തിരസ്കരിക്കാൻ പതിറ്റാണ്ടുകൾ എടുത്തെങ്കിൽ ഇവിടെ അധികം താമസമില്ല. ഇത് രാഷ്ട്രീയമായിട്ട് പറയല്ല, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് ഇരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഇതിലൊരു രാഷ്ട്രീയ മുതലെടുപ്പ് കോൺഗ്രസ് നടത്താൻ, യു ഡി എഫ് നടത്താൻ തയ്യാറായിട്ടില്ല. ഞാനിവിടെ വന്നത് യു ഡി എഫിന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്കല്ല, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കാ. സാധാരണക്കാരായ പാവപ്പെട്ടവരായ ഈ ജീവനക്കാര്, അല്ലെങ്കിൽ ജീവനക്കാരല്ല, ജീവനക്കാർ പോലും ആക്കിയിട്ടില്ല, ഈ തൊഴിലാളികളെ അങ്ങനെ വഴിയാധാരാക്കാൻ ഒരു ഗവൺമെന്റ് വിചാരിച്ചാലും അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സമരം ആരംഭിച്ച അധികം ദിവസം കഴിഞ്ഞതിന് മുമ്പ് ഞങ്ങൾ പല ജനപ്രതിനിധികളും ഞങ്ങളെ ക്ഷണിച്ചിട്ട് പോയതല്ല, ബിന്ദുവിന്റെ ക്ഷണക്കത്ത് കിട്ടിയിട്ടല്ല, ആശാ വർക്കർമാരും വിളിച്ചു ചോദിച്ചിട്ടല്ല. പക്ഷെ കേരളത്തിലെ പല ആശാ വർക്കർമാരും ഞങ്ങൾ പാർലമെന്റിൽ ഇരിക്കുമ്പോ അവിടേക്ക് ഫോൺ ചെയ്ത് ചോദിക്കുകയാണ്, ഞങ്ങളുടെ കാര്യം നിങ്ങൾ പരിഗണിക്കില്ലേ? ആശാ വർക്കർമാരെക്കാളും കൂടുതൽ വിളിച്ചത് ഈ കേരളത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള അമ്മമാര്, സഹോദരിമാരാണ്. ആ ആശാ വർക്കർമാർക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും പറയണം. ലോക്സഭയിൽ അവിടെ എഴുന്നേറ്റ് നിന്ന് ഭരണാധികാരികളുടെ മുഖത്ത് നോക്കി പറയുമ്പോ എന്റെ പിന്നിലുള്ള വികാരം എന്താ അറിയോ? കേരളത്തിലെ അമ്മമാരുടെ, സഹോദരിമാരുടെ ആവശ്യമായിട്ടാണ് ഞാൻ അവിടെ അത് ഉന്നയിച്ചത്. അപ്പോ അത് ഉന്നയിക്കുക മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റും ഇതിൽ ന്യായം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം വർഷങ്ങളായി ഇവരുടെ ഓണറേറിയം അതുപോലെ ഇൻസെന്റീവ് ഓരോ സ്റ്റേറ്റിലും പരമദയനീയമായ സ്ഥിതിയാണ്. പല സ്റ്റേറ്റും ആ സംസ്ഥാനം എടുത്ത തീരുമാനമാണ്. പതിനായിരം പന്ത്രണ്ടായിരം പതിനയ്യായിരമായിട്ട് വർദ്ധിപ്പിച്ച പല സംസ്ഥാനങ്ങളുണ്ട്. ന്യായമായ ആവശ്യമാണ്. അതുകൊണ്ട് കേരള ഗവൺമെന്റ് ഇവിടെ നടപ്പിലാക്കുന്ന പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ അധികം സമയം ചെലവഴിക്കാതെ ഈ രാപ്പകൽ സന്ദേശ യാത്ര, സമരയാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് ഈ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ സമരം ആശാ വർക്കർമാർ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം ഏറ്റെടുക്കും. അതിന്റെ മുമ്പിൽ പാലക്കാട്ടെ ജനപ്രതി ഉണ്ടാകും. ഈ സമരത്തിന് എല്ലാവിധ വിജയാശംസകളും അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.